നമ്മുടെ ഇന്ത്യക്ക് ലോകത്ത് വലിപ്പത്തിന്റെ കാര്യത്തിൽ എത്രാം സ്ഥാനമാണ്? ഏഴാം സ്ഥാനമാണ്. സൗദി അറേബ്യക്കുള്ളത് പതിമൂന്നാം സ്ഥാനവുമാണ്. ഇതെന്തിനാണ് ഇവിടെ പറഞ്ഞതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. സൗദി അറേബ്യയെക്കാളും വലിയൊരു രാജ്യമുണ്ട് പന്ത്രണ്ടാം സ്ഥാനത്ത് കിടക്കുന്ന greenland. എൺപത്തിരണ്ട് ശതമാനം ഐസുറഞ്ഞു കിടക്കുന്ന ഈ രാജ്യത്ത് വെറും അൻപത്തി ആറായിരത്തി അൻപത്തി ആറായിരം മുതൽ അൻപത്തി എട്ടായിരം വരെയുള്ള ജനങ്ങൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. ഇവർക്ക് സ്വയംഭരണമുണ്ടെങ്കിലും ഡെൻമാർക്കാണ് ഇവിടെ ആധിപത്യം പുലർത്തുന്ന ഒരു രാജ്യം. ഈ രാജ്യത്തെയാണ് അമേരിക്ക ഇപ്പോൾ ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞത്. നമ്മുടെ നാട്ടിലൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പ് വളച്ചു കെട്ടിയെടുക്കുന്ന പോലെ ഇപ്പോൾ കൈപ്പിടിയിലൊതുക്കും എന്ന് പറയാൻ കാരണം സൗദി അറേബ്യയെക്കാളും വലിയ ഈ രാജ്യം നമ്മുടെ അമേരിക്കയുടെ ട്രംപ് കണ്ണുവെക്കാനുള്ള കാരണമെന്താ? പതിനഞ്ച് ശതമാനം മാത്രമേ മനുഷ്യവാസയോഗ്യമായ സ്ഥലമുള്ളൂ എങ്കിലും ഒരുപാട് റെയറായിട്ടുള്ള മിനറൽസ് എലമെൻസ് ലഭ്യമായിട്ടുള്ള ഒരു ഭൂഭാഗം കൂടിയാണ് greenland. റെയർ എർത്ത് മെറ്റൽസ് എന്ന പട്ടികയിൽ ഉൾപ്പെടുന്ന ഡിസ്പ്രോസിയം, ടെർബിയം, നിയോഡിമിയം പോലുള്ള എലമെൻറ്റുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ യുറേനിയമുണ്ട്, അയണിൻ്റെ അയിരുകളുണ്ട്, സിങ്കും ലെഡും ഗോൾഡും ജെം സ്റ്റോണുകളും എല്ലാം നല്ല രീതിയിലുള്ള ഒരു സ്ഥലമാണ് greenland. നമ്മൾ ഓർക്കണം, ഇതിൻ്റെ വലിപ്പം സൗദി അറേബ്യയെക്കാളും വലുതാണ്. ഏകദേശം അമേരിക്കയുടെ നാലിൽ ഒന്ന് വലിപ്പമാണ് ഗ്രീൻലാൻഡിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ മൂന്നിൽ രണ്ട് ഭാഗം എത്രയാണോ അത്രത്തോളം വലുതാണ് greenland. ഇത്ര വലിയ രാജ്യവും അത്രയും ചെറിയ ജനസംഖ്യയും. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യത്ത് താമസിക്കുന്ന നമുക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.